Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നീതി സ്റ്റോറിന് കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത് മൂന്ന് കോടി രൂപ. NILAMBUR ജില്ലാ ആശുപത്രിയിലേക്കുള്ള സൗജന്യ മരുന്ന് വിതരണം നിലച്ചു. അൻപതിലേറെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി ലഭിക്കേണ്ട മരുന്ന് വിതരണമാണ് നിലച്ചത്. ജില്ലാ ആശുപത്രിയിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ആനുകൂല്യങ്ങളും മുടങ്ങി. സൗജന്യ മരുന്ന്, മറ്റ് സേവനങ്ങൾ നിലച്ചത് ക്യാൻസർ ബാധിതർ ഉൾപ്പെടെയുള്ള രോഗികളെയാണ് വലക്കുന്നത്.
മരുന്ന് വിതരണം, സ്കാനിംഗ്, ലബോറട്ടറി സേവനങ്ങൾ തുടങ്ങിയ ഇനങ്ങളിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് ഭീമമായ തുക നൽകാനുണ്ട്. പലതവണ കുടിശ്ശിക ആവശ്യപ്പെട്ടിട്ടും കിട്ടാതെ വന്നപ്പോൾ സേവനം നൽകുന്നത് സ്ഥാപനങ്ങൾ നിർത്തിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. NILAMBUR സർവീസ് സഹകരണ ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ മുഖേനയാണ് സൗജന്യമായി മരുന്ന് വിതരണം ചെയ്തിരുന്നത്. ബാങ്കിന് കിട്ടാനുള്ളത് മൂന്ന് കോടി രൂപയാണ്. കുടിശ്ശിക ഒന്നര കോടി രൂപയായപ്പോൾ ബാങ്ക് ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടയ്ക്കിടെ തുച്ഛമായ തുക നൽകിയെങ്കിലും ബാധ്യത കൂടി വന്നു. സർക്കാരിൽ നിന്നും ഓഡിറ്റ് തടസ്സം ഉന്നയിച്ചു. ഗത്യന്തരമില്ലാതെ ആശുപത്രിക്ക് നോട്ടീസ് നൽകി ഒക്ടോബർ ഒന്ന് മുതൽ മരുന്ന് വിതരണം നിർത്തുകയായിരുന്നുവെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. മാനുഷിക പരിഗണനയിൽ പട്ടികവർഗ വിഭാഗത്തിന് മരുന്ന് മുടക്കിയില്ല. മരുന്ന് വിതരണത്തിന് കഴിഞ്ഞ പതിനെട്ടിന് ആശുപത്രി പുതിയ ടെൻഡർ ക്ഷണിച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള നീതി സ്റ്റോർ ഉൾപ്പെടെ പങ്കെടുത്തില്ല. പദ്ധതിയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വില കൂടിയ മരുന്നുകൾ പൊതുവിപണിയേക്കാൾ അൻപത് മുതൽ എൺപത് ശതമാനം വിലക്കുറവിലാണ് നൽകിയിരുന്നത്. മറ്റിനങ്ങൾക്ക് പതിനെട്ട് ശതമാനം മുതൽ മുകളിലോട്ടുണ്ട്. ദിവസം ശരാശരി അൻപത് പേർക്ക് മരുന്ന് നൽകിയിരുന്നു. ഇപ്പോൾ രോഗികൾ കയ്യിൽ നിന്നും പണം മുടക്കി വാങ്ങുകയാണ്. സ്കാനിംഗ് സേവനം നൽകുന്ന സ്വകാര്യ സ്ഥാപനത്തിന് കുടിശ്ശിക മുക്കാൽ കോടി രൂപയോളമാണ്. പട്ടിക വിഭാഗക്കാർക്കൊഴികെ സേവനം നൽകുന്നത് സ്ഥാപനം നിർത്തി. സ്കാനിംഗ്, ലബോറട്ടറി പരിശോധനകൾക്ക് പുതിയ ടെൻഡറുകൾ ലഭിച്ചു. പ്രാബല്യത്തിൽ വരാൻ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ചേർന്ന് അംഗീകരിക്കണം. സുരക്ഷാ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും എട്ട് കോടി രൂപ ആശുപത്രിക്ക് കിട്ടാനുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള തുക ഇതിലുണ്ട്. നാല് ദശാംശം അഞ്ച് കോടി രൂപ ലഭിച്ചാൽ മുഴുവൻ ബാധ്യതയും തീരുമെന്ന് ബന്ധപ്പെട്ടവർ വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള NILAMBUR ജില്ലാ ആശുപത്രിയിൽ കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതി ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാനും സംസ്ഥാന സർക്കാർ വിഹിതം വാങ്ങിയെടുക്കാനും എച്ച് എം സിയും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയും കാണിച്ച അനാസ്ഥയുമാണ് നിലവിലെ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഫണ്ടില്ല എന്ന കാരണത്താൽ ക്യാൻസർ രോഗികളുടെ ചികിത്സ മുടങ്ങാതിരിക്കാനുള്ള നടപടിയുണ്ടാകണം. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.